Hello friends, welcome back to my channel Banus world. ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്പെഷ്യൽ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമുക്ക് നോക്കാം. അതിന് മുമ്പായി നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. ആദ്യം തന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗൾ എടുക്കുക. ആ ബൗളിലേക്ക് ഒരു നാല് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അപ്പോൾ മുട്ട നല്ല റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചോക്ലേറ്റ് എസൻസ് ഉണ്ടെങ്കിൽ അതൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് സ്കിപ്പ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് എഗ്ഗ് ബീറ്റ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം ലോ സ്പീഡിൽ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര എടുക്കുക. എന്നിട്ട് കുറേശ്ശെയായി ഇട്ടിട്ട് ഹൈ സ്പീഡിൽ ഒരു നാലഞ്ച് മിനിറ്റ് നല്ലോണം ക്രീമി ടെക്സ്ചർ ആവുന്നത് വരെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ട നമ്മുടെ മുട്ട ഇത് ഈ ഒരു ക്രീമി ടെക്സ്ചറിൽ കിട്ടണം കേട്ടോ. നല്ല ഫ്ലഫി ആയിട്ട് ഓഫ് വൈറ്റ് കളറിൽ നല്ല ക്രീമി ടെക്സ്ചറായിട്ട് കിട്ടണം. ഇനി നമുക്കിതിലോട്ട് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ സൺഫ്ലവർ ഓയിലല്ല ചേർക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാൽ കപ്പ് ഉരുക്കിയ ബട്ടർ ഉണ്ടാവുമല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതാ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗൾ എടുക്കാം. അതിന് മേലെ ഒരു അരിപ്പ വെച്ചിട്ട് നമുക്ക് മുക്കാൽ കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മൈദക്ക് പകരം നമുക്ക് ഗോതമ്പ് പൊടിയും യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ മുക്കാൽ കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് കൊക്കോ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത്യാവശ്യം ലൈറ്റ് ആയിട്ടുള്ള എന്നാൽ കുറച്ച് ഡാർക്കായിട്ടുള്ള ആ ഒരു രീതിയിലുള്ള കൊക്കോ പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളിതിൽ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ യൂസ് ചെയ്യുന്നില്ല. പിന്നെ അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പ് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഇല്ലാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഫ്ലോപ്പ് ആവാണ്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ചോക്ലേറ്റ് കേക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മൾ ബീറ്റ് ചെയ്ത എഗ്ഗിലോട്ട് ഇത് കുറേശ്ശെ ഇട്ടിട്ട് ഇതുപോലത്തെ ഒരു വിസ്കോ അല്ലെങ്കിൽ ഫോർക്കോ അതും അല്ലെങ്കിൽ സ്പാച്ചുലോ വെച്ചിട്ട് നമുക്കിത് കുറേശ്ശെയായിട്ട് മെല്ലെ മെല്ലെ യോജിപ്പിച്ചെടുക്കാം.
അപ്പം നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഒരുപാട് ഇട്ടിട്ട് ഇങ്ങനെ കുത്തി ഇളക്കരുത്. കാരണം നമ്മളിതിൽ ഫോം ചെയ്യാൻ വേറൊന്നും യൂസ് ചെയ്യുന്നില്ല, ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ആ പൊന്തി വന്ന എഗ്ഗ് അധികം താന്നു പോവാണ്ട് മെല്ലെ മെല്ലെ മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ഇതാ എല്ലാം മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ചോക്ലേറ്റിൻ്റെ ആ ഒരു ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു കേക്ക് കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഡാർക്ക് ചോക്ലേറ്റ് എടുക്കുന്നുണ്ട്. ഗ്രേറ്റ് ചെയ്തിട്ടുള്ള അര കപ്പ് ഡാർക്ക് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, നല്ല ടേസ്റ്റിയാണ്. അതില്ലെങ്കിൽ ഒരു പത്ത് രൂപയുടെ ഡയറി മിൽക്കാറ്റോ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അര കപ്പ് ഡാർക്ക് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് അതും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇവളെന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി തന്നെ ഇടുന്നത്? അപ്പോൾ എൻ്റെ മോനൊരു ചോക്ലേറ്റ് ലവറായതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഞാനിവിടെ എപ്പോഴും അധികവും ഞാനിവിടെ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഓവനിലാണ് ഉണ്ടാക്കുന്നത്. വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു മുപ്പത് മിനിറ്റ് ബേക്ക് ചെയ്താൽ മതി. അതല്ല നിങ്ങൾ ഓവനിലല്ല ഉണ്ടാക്കുന്നത്, സ്റ്റീലിൻ്റെ ബൗളിലോ അല്ലെങ്കിൽ നമ്മുടെ കേക്ക് ടിന്നിലോ മറ്റോ ആണ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഓവനില്ലാതെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ നമ്മുടെ ഹീറ്റ് പ്രൂഫായിട്ടുള്ള ഗ്ലാസ് ബൗളിലാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഓവനിലേക്ക് കയറ്റാണ്. ജസ്റ്റ് ഒരു മുപ്പത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. നമ്മൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഇല്ലാണ്ട് തന്നെ കേക്ക് ഹാർഡാവോ ഒന്നുമില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫ്ലഫി ആയിട്ടുള്ള സൂപ്പർ കേക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ചൂടോടെ കഴിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും അടിപൊളിയാണ്, എന്നാൽ കുറച്ച് തണുത്തിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അതും അടിപൊളിയാണ് കേട്ടോ. എൻ്റെ മോനിക്കിപ്പോൾ തീരെ ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ ചൂടോടെ തന്നെ കട്ട് ചെയ്യാണ്. കാരണം ഞാൻ ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം സോഫ്റ്റാണെന്ന്. നമ്മൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, എന്നാൽ പോലും എത്രത്തോളം സോഫ്റ്റാണെന്ന് നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banus world.
Things, things, cute, cute things, do things, cute, do you things, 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 cute, cute things, do things, cute, do you things.
하나, 둘, 셋.